لله وحده والصلاة والسلام على من لا نبي بعده صحيح الترغيب والترهيب كتاب الصلاة لا التفصل الترهيب من اتيان المسجد لمن ناكل بصلا أو ثوما أو كراثا أو فجلا ونحو ذلك مما له رائحة كريهة ولي ولتولي عينة ഗന്ധമുണ്ടാക്കുന്ന മറ്റു ആ തരത്തിൽ വരുന്ന മറ്റു പല കാര്യങ്ങളും അവ കഴിച്ചുകൊണ്ട് മസ്ജിദിലേക്ക് വരുന്നതിന്റെ അതിനെ ശ്രദ്ധിക്കേണ്ടത് അതൊഴിവാക്കേണ്ടതാണുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഹരീസകളാണ് അനിബിനിൻജി ആരാണോ വെളുത്തുള്ളി അതിൽ നിന്ന് ഭക്ഷിക്കുന്നത് അവൻ നമ്മുടെ മസ്ജിദിലേക്ക് അടുക്കാതിരിക്കട്ടെ വേറെ ചില രൂപത്തിലെ മസാജിദ് നമ്മുടെ മസ്ജിദ് മസ്ജിദുകളിലേക്ക് അവൻ വരാതിരിക്കട്ടെ എന്ന് നബി അലൈഹി അലഹുസ്ലാം പറഞ്ഞിട്ടുണ്ട് ഈയൊരു ആശയം തന്നെയാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള എല്ലാ ഹദീസുകളിലും പൊതുവായി വരുന്നത് അതായത് ഉള്ളി വെളുത്തുള്ളി അതുപോലെയുള്ള ചെടികൾ വേറെയും ചില ചെടികൾ പറയുന്നുണ്ട് നമ്മുടെ നാടുകളിൽ കണ്ടുപരിചയമില്ലാത്തതും അങ്ങനെയുള്ളവ ഭക്ഷിച്ച് പച്ചക്ക് ഭക്ഷിച്ച് മസ്ജിദിലേക്ക് വന്നു കഴിഞ്ഞാൽ സ്വാ സ്വാഭാവികമായിട്ടും നമുക്കറിയാം അതിനൊരു ഗന്ധം ഉണ്ടാകും അതവൻ്റെ വായിൽ നിന്നും അതല്ലാത്ത അല്ലാതെയുമെല്ലാം പുറത്തേക്ക് വരും നിസ്കരിക്കുന്ന ആളുകൾക്ക് ആ ഗന്ധം തൊട്ടടുത്ത് നിന്ന് ആ ഗന്ധം ഉണ്ടാകുമ്പോൾ നിസ്കാരത്തിൽ ഹുഷുവനെ ബാധിക്കുകയും നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാതെ വരികയും അവർക്ക് ഉപദ്രവവും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്ന കാര്യമാണ് ഇനി മനുഷ്യർക്ക് മാത്രമല്ല മലക്കുകൾക്കും മലായ്ക്കെത്തുകൾക്കും ഇതുപോലുള്ള കാര്യങ്ങൾ ഉപദ്രവവും ഉണ്ടാക്കുമെന്ന് ഈ വിഷയത്തിലുള്ള ഹരിസിൽ കാണാം അപ്പൊ അങ്ങനെ ഭക്ഷിച്ച ഉടനെ അതിന്റെ ഗന്ധം പോകാതെ ഒരാൾ മസ്ജിദിലേക്ക് ജമായത്തിന് പങ്കെടുക്കാൻ പാടില്ല അവൻ ജമായത്ത് നഷ്ടപ്പെട്ടാലും അവൻ ആ ഒരു അവസ്ഥയിൽ മസ്ജിദിലേക്ക് വന്ന് ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന ജമായത്തിൽ നിന്ന് ഒഴിവായി നിൽക്കണം അത് അതാണ് ഈ ഹദീസുകളുടെ പൊതുവായിട്ടുള്ള ആശയം ഇനി പണ്ഡിതന്മാർ പറഞ്ഞു ഇതിൽ ഈ ഹദീസുകളിലൊക്കെ വെളുത്തുള്ളി അതുപോലെയുള്ള ഗന്ധമുണ്ടാക്കുന്ന കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ മറ്റ് ദുർഗന്ധങ്ങളുണ്ടെങ്കിലും അവനത് ഒഴിവാക്കിയിട്ടുമാണ് മസ്ജിദിലേക്ക് വരാൻ എന്നുള്ളത് പൂർണമായി പിന്നെ മസ്ജിദിലേക്ക് വരരുത് എന്ന അർത്ഥത്തിൽ അല്ലെങ്കിലും അത് ഒഴിവാക്കണം അപ്പം ചില ആളുകൾ പുകവലിക്കുന്നത് പുകവലിക്കുന്നത് ഹറാമാണ് അത് വേറെ കാര്യം പക്ഷേ ആ ഗന്ധത്തോടു കൂടി മസ്ജിദിലേക്ക് വരുന്ന ആളുകൾ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ആളുകൾക്ക് നിസ്കാരത്തിൽ ശ്രദ്ധ കിട്ടാതെ ഉപദ്രവം ഉണ്ടാക്കുന്ന അവസ്ഥയിൽ എന്തെങ്കിലും ഗന്ധമുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വേണം അത് കഴുകിയിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യം കാര്യങ്ങളുണ്ടോ അത് ഒഴിവാക്കിയിട്ട് വേണം മസ്ജിദിലേക്ക് വരാൻ ഇതിലെ വേറെ വന്നിട്ടുള്ള ബാക്കിയുള്ള ഹദീത്തുകൾ ലഫ്തുകളിൽ ചില വ്യത്യാസമുണ്ടെങ്കിലും ആശയം ഒന്നാണ് നമ്മുടെ കൂടെ അവർ നിസ്കരിക്കാതിരിക്കട്ടെ ജമാത്തിൽ നിന്ന് മാറി നിൽക്കണം അവർ മാറി നിൽക്കുകയാണ് വേണ്ടത് മറ്റൊരു വിവാഹത്തിൽ നിങ്ങൾ വെളുത്തുള്ളി അതുപോലെയുള്ള ഉള്ളി അതുപോലെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിച്ചേ പറ്റൂ എന്നാണെങ്കിൽ നിങ്ങളത് വേവിച്ചിട്ട് അത് പിന്നെ ചുട്ടിട്ടോ വേവിച്ചിട്ടോ അങ്ങനെ കഴിക്കുക അപ്പൊ അത്ര ഗന്ധം ഉണ്ടാവില്ല പച്ചക്ക് കഴിക്കുന്ന ബുദ്ധിമുട്ടുണ്ടാവില്ല അങ്ങനെ കഴിച്ചിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞുകയാണ് വലിയ ഫീ ബൈ തിഹി ഉള്ളിയോ വെളുത്തുള്ളിയോ എല്ലാം കഴിച്ചിട്ടുള്ള ഒരാൾ മസ്ജിദിൽ നിന്ന് ഒഴിവായി നിൽക്കട്ടെ അല്ലെങ്കിൽ നമ്മിൽ നിന്ന് ഒഴിവായി നിൽക്കട്ടെ ആനോ അവന്റെ വീട്ടിലിരിക്കട്ടെ അഥവാ മസ്ജിദിലേക്ക് ജമായത്തിന് വന്ന് ആളുകൾക്ക് ബുദ്ധിമുട്ട് ഉണ്ടാക്കരുത് മറ്റൊരുപായത്തിൽ മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്നത് പോലെ ദുർഗന്ധം അടിക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാകുന്നത് പോലെ മലക്കുകൾക്കും ഉണ്ടാകും ഇവിടെ നിസ്കാരത്തിന്റെ ഹുഷൂനെ ബാധിക്കുന്ന എല്ലാ കാര്യങ്ങളെയും ദീനിൽ സംരക്ഷിക്കുന്നത് കാണാം അതിൽ നിന്നല്ല ഹുഷുവിനെ പ്രത്യേകം കാത്തു സംരക്ഷിക്കാൻ വേണ്ടി ഇപ്പോൾ മലമൂത്ര വിസർജനം ഒരാൾക്ക് ആവശ്യമായിട്ടുണ്ട് അവിടെ ജമാത്ത് തുടങ്ങി അയാൾ എന്താ ചെയ്യേണ്ടത് ഇത് പിടിച്ചു ജമായത്ത് നിസ്കരിക്കലാണ് അല്ല അത് പൂർത്തി ജമാ നഷ്ടപ്പെടുന്നുണ്ടെങ്കിലും ആ ആവശ്യം പൂർത്തീകരിച്ചിട്ട് നിസ്കാരത്തിൽ വന്ന് പങ്കെടുത്താൽ മതി കിട്ടുന്നത് കിട്ടിയാൽ മതി കാരണം നിസ്കരിക്കുമ്പോൾ ഹുഷു ഉണ്ടായിരിക്കണം ശ്രദ്ധ മാറാൻ പാടില്ല ഭക്ഷണം അവിടെ ഒരുങ്ങിയിട്ടുണ്ട് അവന് വശക്കുന്നുണ്ട് ആ സമയത്ത് അവരുടെ വിശപ്പും ആ ചിന്തയും മാറുന്ന അത്ര ഭക്ഷണം കഴിച്ചിട്ട് ജമായത്തിന് പങ്കെടുക്കേണ്ടത് കാരണം ഹുഷുവിനെ പ്രധാനമായിട്ടും കാത്തു സംരക്ഷിക്കണം അപ്പൊ അതിനെ ഇല്ലാതാക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു ഗന്ധം ഇനി ചില ആളുകൾ ധരിച്ചു പോകാറുണ്ട് ഉള്ളിയൊക്കെ കഴിച്ചിട്ട് പല്ല് അയച്ചിട്ട് വേഗം വന്നാൽ മതിയല്ലോ പല്ല് തേക്കുന്നത് കൊണ്ട് അത് ഒഴിവാകുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല പക്ഷെ പെണ്ണന്മാർ പറയാറുണ്ട് ഈ ഉള്ളിയോ മറ്റോ കഴിച്ചാലുള്ള ഏമ്പക്കം പോലെയുള്ളത് വരുന്നത് വയറ്റിൽ നിന്നാണ് വരിക പല്ല് തയ്ച്ചുകൊണ്ട് മാത്രം അതിന്റെ ഗന്ധം എന്താവില്ല ഒഴിവാക്കിക്കൊള്ളന്നില്ല വയറ്റിൽ നിന്ന് വന്ന് ബുദ്ധിമുട്ടുണ്ടാകുന്ന അവസ്ഥ ഉണ്ടാകും ഇതേ ആശയത്തിൽ തന്നെയാണ് ഹദീസുകളെല്ലാം വന്നിട്ടുള്ളത് വേറൊരു വിവാഹത്ത് ചിലധികം വായിക്കുന്നില്ല അവരെ ലഫുകളും ആയതുകൊണ്ട്

ഭക്ഷിക്കാം പക്ഷെ അത് ഭക്ഷിച്ച ഉടനെ പച്ചക്ക് ഭക്ഷിച്ചിട്ട് അതിന്റെ ഗന്ധം പോകാതെ മസ്ജിദിലേക്ക് വരാൻ പാടില്ല എന്ന് പറഞ്ഞു ഒരിക്കലും നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ പറഞ്ഞു ജനങ്ങളെ നിങ്ങൾ രണ്ട് ചെടികളിൽ നിന്ന് ഭക്ഷിക്കുന്നുണ്ട് അതോ ഉള്ളിയും രണ്ടും ഹബീസാണ് ഹബീസ് എന്ന് ഉദ്ദേശിച്ചത് വൃത്തിയെട്ട് എന്നർത്ഥമല്ല മറ്റുള്ള ചെടികളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് താഴ്ന്ന കെട്ടതിലുള്ളതാണ് ഞാൻ കണ്ടിട്ടുണ്ട് ആരെങ്കിലും അടുക്കൽ ഈ ഗന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അനുഭവപ്പെട്ടിട്ടുണ്ട് എങ്കിൽ ബിഹി ആ അവനെ മസ്ജിദിൽ നിന്ന് ബക്കൈയിന്റെ ഭാഗത്തേക്ക് പുറത്തു കൊണ്ടുപോകാൻ

അബൂ ഖൈബർ യുദ്ധത്തിൽ അബൂസ് അവരുടെ കൂട്ടത്തിൽ അവര് ഭക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ഉള്ളിയും അവർക്ക് വശുന്ന സന്ദർഭത്തിൽ അവർ അതിൽ നിന്ന് ഭക്ഷിച്ചു ഫലം മാറാ ഹന്നൽ മസ്ജിദ് അങ്ങനെ വൈകുന്നേരം മസ്ജിദിലേക്ക് ആളുകൾ വന്നപ്പോൾ മസ്ജിദിൽ ആകെ ഈ ഉള്ളിയുടെ ഗന്ധം മാത്രമായി ആകള് പിന്നെ ഇത് ഭക്ഷിച്ചിട്ട് എല്ലാവരും അതാ ഭക്ഷിച്ചത് വന്നപ്പോൾ ആകെ ഈ ഗന്ധമായി ുന്നത് ആരാണോയുടെ ഭാഗത്തേക്ക് തുപ്പ നാളെ പരലോകത്ത് അവൻ വരുന്നത് അവന്റെ رند كنن ايت او تبيع كفم والله وستيلا ومن اكل من هذه البقره الخبيثه فلا يقربن يقربن مسجدنا ثلاثا പറഞ്ഞു ഈ ഉള്ളിയോ മറ്റോ കഴിച്ചിട്ടുള്ളവർ നമ്മുടെ മസ്ജിദിലേക്ക് വരാതിരിക്കട്ടെ എന്ന് മൂന്ന് തവണ നബി സലഹ് അലൈഹി വസ്ല്ലാം പറഞ്ഞു അപ്പൊ ആശയം ദുർഗന്ധമുള്ള ഇതുപോലെയുള്ള പ്രത്യേകിച്ച് ഉള്ളി വെളുത്തുള്ളി അതിനത്തിൽപ്പെടുന്ന കാര്യങ്ങൾ കഴിച്ചിട്ട് മസ്ജിദിലേക്ക് വരാൻ പാടില്ല ജമായത്തിൽ പങ്കെടുക്കാൻ പാടില്ല അതുപോലെ ദുർഗന്ധമുള്ള മറ്റെന്തെങ്കിലും കാര്യങ്ങളാണെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വേണം മസ്ജിദിലേക്ക് വരാൻ ബർക്കുല്ലാ ഹീക്ക് അസല വലൈക്കും വർഹമുല്ല